Guys, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു തുള്ളി പോലെ എണ്ണ ചേർക്കാത്ത നല്ല കിടുക്കാച്ചൊരു കാന്താരി ചിക്കൻ കറിയുടെ റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇവിടെ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഞാൻ നാല് സവാള അരിഞ്ഞതും അതേപോലെ രണ്ട് വലിയ തക്കാളിയും കൂടി അരിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു എട്ട് വെളുത്തുള്ളി അല്ലിയും രണ്ട് ചെറിയ പീസ് ഇഞ്ചിയും പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായി ഒരു പത്ത് കാന്താരി മുളകും എടുത്തിട്ടുണ്ട്. ഒരു നാല് കതപ്പ് കറിവേപ്പിലയും അതേപോലെ ഒരു അര കപ്പ് മല്ലിയില പുതിനയില അരിഞ്ഞതും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ ഒരു കുക്കർ എടുത്ത് സ്റ്റൗവിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞെടുത്ത നമ്മുടെ സവാളയും തക്കാളിയും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ ഈ kanthari chicken curry ഇന്ന് നമ്മൾ കുക്കറിലാണ് പ്രിപ്പയർ ചെയ്യുന്നത് കേട്ടോ. സവാളയും തക്കാളിയൊക്കെ ചേർത്തിട്ട് ആവശ്യത്തിന് കല്ലുപ്പ്, ഞാനൊരു അര ടേബിൾ സ്പൂൺ കല്ലുപ്പാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. കൂടെ തന്നെ നേരത്തെ നമ്മൾ എടുത്തു വെച്ച നമ്മുടെ കാന്താരി മുളകും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് കതപ്പ് കറിവേപ്പില കൂടി രണ്ടായിട്ട് കീറി നമുക്ക് ഈ മിക്സിലോട്ട് ചേർത്ത് കൊടുക്കാം. കൈകൊണ്ട് തന്നെ രണ്ടായിട്ട് മുറിച്ച് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അടുത്തായിട്ട് നമ്മൾ മല്ലിയിലയാണ് ചേർക്കുന്നത്. നേരത്തെ നമ്മൾ എടുത്തു വെച്ച മല്ലിയില പുതിനയില അരിഞ്ഞത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങളെടുക്കുന്ന ചിക്കൻ്റെ അളവിനനുസരിച്ച് ക്വാണ്ടിറ്റിയിൽ വ്യത്യാസം വരുത്താം കേട്ടോ. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മഞ്ഞപ്പൊടിയും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ ഒരു ടീസ്പൂൺ ഗരം മസാലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒന്നര ടേബിൾ സ്പൂണോളം ചിക്കൻ മസാലയും, പാക്കറ്റ് ചിക്കൻ മസാലയാണ്, അത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഈ മസാല മിക്സൊക്കെ കൂടി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കത്തക്ക രീതിയിൽ ഇതേ ഇതുപോലെ നല്ല സെറ്റായിട്ട് അങ്ങോട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമ്മുടെ ഈ kanthari chicken curry നമ്മൾ കുക്കറിൽ ഉണ്ടാക്കുന്നത് തന്നെ ഒരു തുള്ളി പോലും എണ്ണ ഉപയോഗിക്കുന്നില്ല. പകരം നമ്മുടെ ഈ ഇറച്ചിയിലെ കോഴിയിറച്ചിയിലെ നെയ്യുണ്ടല്ലോ, ആ നെയ്യാണ് നമ്മുടെ ഈ ചിക്കൻ കറിയിൽ നന്നായിട്ട് പിടിക്കുന്നത്. അതിനു വേണ്ടിയാണ് നമ്മൾ കുക്കറിൽ kanthari chicken curry ഉണ്ടാക്കുന്നത് കേട്ടോ. കുക്കറിൽ ചിക്കൻ വെന്ത് കഴിയുമ്പം അതിൽ നിന്ന് ഇറങ്ങുന്ന ആ ഒരു നെയ്യും അതിൻ്റെ ആ ഒരു എസൻസ് അരോമൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൂടി പിടിച്ചാണ് നമ്മുടെ കറി റെഡിയാവുന്നത്. അങ്ങനെ നമ്മളിത് ആ മസാലയൊക്കെ മിക്സ് ചെയ്തു. അതിലേക്കൊരു രണ്ട് ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് നമുക്ക് കുക്കർ അടച്ച് വെച്ചൊരു ഇരുപത് മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ മസാല അവിടെ വെന്ത് റെഡിയായിട്ട് വരുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ നമ്മുടെ ചിക്കൻ പീസുകൾ നന്നായിട്ട് വാഷ് ചെയ്തൊരു മൺചട്ടിയിലേക്ക് മാറ്റിയത് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ കാണുന്ന പാത്രങ്ങളാണ് ഗൈസ് നമ്മുടെ ക്യാമറ ട്രൈപോഡ്. എൻ്റെ കയ്യിലുള്ള ട്രൈപോഡ് ഇപ്പോൾ ചെറുതാണ്, അതുകൊണ്ട് തന്നെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ പാത്രങ്ങളിട്ട് അങ്ങനെ സെറ്റ് ചെയ്ത് ഹൈറ്റ് ആക്കി വെച്ചിരിക്കുന്നത്.
അങ്ങനെ ഇത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ മസാല ദേ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. കുക്കറിൻ്റെ അടപ്പൊക്കെ അങ്ങോട്ട് തുറക്കുമ്പോൾ തന്നെ നല്ല ഫ്രഷ് അറോമ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. മസാല നമ്മുടെ സവാളയും തക്കാളിയും നമ്മുടെ ഈ സ്പെഷ്യൽ കാന്താരി മുളകുകളും എല്ലാം കൂടി നന്നായിട്ട് വെന്തുടഞ്ഞ് നല്ല കിട്ടിയുള്ള അറോമയാണ് കേട്ടോ വരുന്നത്, കണ്ടില്ലേ? അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനിയിപ്പോൾ ദേ നമ്മൾ ആ വെന്തുടഞ്ഞ മസാലയിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ പീസുകളുണ്ടല്ലോ, അത് നമ്മൾ ചേർത്ത് കൊടുക്കുവാണ്. ഒരു കിലോ ചിക്കൻ പീസാണിത്. അത് നമ്മളിതാ ഈ മസാല കൂട്ടിലോട്ട് ഇതുപോലെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ചിക്കനും മസാലയും എല്ലാം കൂടി നമുക്ക് ഇളക്കി നന്നായിട്ടൊന്ന് സെറ്റാക്കി എടുക്കണം. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു മീഡിയം ലെവലാക്കിയിട്ട് നമുക്ക് ചിക്കനും മസാലയും എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. മസാലക്കൂട്ടിലെ സ്പൈസസിൻ്റെ ലെവലൊക്കെ നോക്കി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ചിക്കൻ മസാല കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ കുക്കർ ദേ അടച്ച് ലോക്ക് ചെയ്ത് നമ്മൾ ആ ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഒരു ഇരുപത് മിനിറ്റ് കൂടി നമ്മൾ കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ കുക്കർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. മസാലയും ഒക്കെ കൂടി നന്നായിട്ട് മിക്സായിട്ട് നല്ല അടിപൊളി അരോമ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ kanthari chicken curry റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ സംഭവം. ഇനിയിപ്പോൾ നമ്മൾ ഇതിനെ ഒരു മൺചട്ടിയിലേക്ക് മാറ്റിയിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. കാരണം അങ്ങനെ വെച്ചാൽ മാത്രമേ ഇതിൻ്റെ ഈ ഒരു മസാലയുടെ കളറൊക്കെ ശരിക്കും കറിയിലേക്ക് നന്നായിട്ട് പിടിച്ച്, അതേപോലെ എക്സസ് ഗ്രേവി ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കുകയൊക്കെ വേണം. ഇതായി കുറച്ച് ഗ്രേവി കൂടുതലുണ്ട്. അപ്പോൾ ഈ ഗ്രേവിയൊക്കെ നന്നായിട്ട് വറ്റിച്ച് ആ ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലേക്ക് ഇത് എത്തിക്കണം. അതിനുവേണ്ടിയാണ് നമ്മളിത് മൺചട്ടിയിലേക്ക് മാറ്റി ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഒരു പതിനഞ്ച് മിനിറ്റോളം തന്നെ ചെറിയ ഫ്ലെയിമിൽ ഇരുന്നൊന്ന് ചൂടായി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് തിക്കായിട്ട് അതുപോലെ മസാലയുടെ കളറൊക്കെ കറിയിൽ നന്നായിട്ട് പിടിച്ച് വരണം. അപ്പോൾ വെള്ളമൊക്കെ അത്യാവശ്യം ഒന്ന് വറ്റിച്ച് തിക്കാക്കിയിട്ട് ഒരു രണ്ട് മണിക്കൂറോളം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അതിനുശേഷമായിരിക്കും നമ്മളിത് കഴിക്കാനെടുക്കുന്നത്. പിന്നെ മറ്റൊരു ചെറിയ ടിപ്പ് കൂടിയുണ്ട്. മസാലപ്പൊടികൾ നിങ്ങൾ കറികളിലേക്ക് ചേർക്കുമ്പോൾ ഒരു ചീനച്ചട്ടിയിലിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ചേർത്ത് കഴിഞ്ഞാൽ, ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ആഡ് ചെയ്യുവാണെങ്കിൽ ആ മസാലപ്പൊടിയുടെ കറക്റ്റ് കളർ നമുക്ക് കറിയിൽ കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ നോർമലായിട്ടാണ് മസാലപ്പൊടികൾ ചേർത്തത്. നിങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് ചൂടാക്കിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടെ നല്ല റെഡ് കളർ കിട്ടും.
അപ്പോൾ ഇത് ഒരു മൂന്ന് മണിക്കൂറോളം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളുടെ കറി ഇതാ കളറൊക്കെ നന്നായിട്ട് പിടിച്ച് നല്ല തിക്ക് ഗ്രേവി ആക്കി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ നമ്മുടെ kanthari chicken curry ഉണ്ടല്ലോ, ഇത് ബ്രേക്ക്ഫാസ്റ്റ് ഡിഷസിൻ്റെ കൂടെയും അതേപോലെ റൈസിൻ്റെ കൂടെയൊക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. മുളക് പൊടിയുടെ അളവ് കുറവാണ്, പക്ഷേ കാന്താരി മുളകിൻ്റെ ആ ഒരു എരിവുണ്ടല്ലോ, അതാണ് ഇതിൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ സംഗതി ഇതെന്താണെന്ന് വെച്ചാൽ ഒരു സാധാരണ ചിക്കൻ കറിയാണ് കേട്ടോ. വലിയ ആഡംബരമോ ബഹളമോ ഒന്നും ഇല്ലാത്തൊരു സാധാരണ ചിക്കൻ കറിയാണ്. വെളിച്ചെണ്ണയ്ക്കൊക്കെ തീ പിടിച്ച വില കയറി നിൽക്കുന്ന ഈ സമയത്ത് നമുക്ക് ഒരു തുള്ളി പോലും എണ്ണയില്ലാതെ വളരെ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നൊരു ചിക്കൻ കറിയുടെ റെസിപ്പി വീഡിയോ ആണ് നമ്മൾ നിങ്ങളുമായിട്ട് ഇപ്പോൾ ഷെയർ ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യണേ. കൂടുതൽ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. Thank you so much. വീണ്ടും കാണാം. ബൈ.